പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ഈ വർഷത്തെ ക്രിസ്മസ് എക്സാമിന്റെ എട്ടാം ക്ലാസ്സിലെ ഹിന്ദി ചോദ്യപേപ്പറിന്റെ ആൻസേഴ്സ് പരിചയപ്പെടാം.
सूचना: बाबा और बाबा की छड़ी कविता का यह अंश पढ़ें और 1 से 3 तक के प्रश्नों के उत्तर लिखें। സൂചന: ബാബ ഓർ ബാബ കി ഛടി എന്ന കവിതയിലെ ഈ ഭാഗം വായിച്ച് 1 മുതൽ 3 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
ചോദ്യം 1. बिस्तर पर कौन लेटी हुई थी? കിടക്കയിൽ കിടന്നിരുന്നത് ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ 4, ഛടി അഥവാ വടി.
ചോദ്യം 2. സമാനാശയവാലി പംക്തിയാം കവിതാ സേ ചുൻകർ ലിഖേം. കവിതയിൽ നിന്നും ഒരേ അർത്ഥം നൽകുന്ന വരികൾ കണ്ടെത്തി എഴുതുക. छड़ी बाबा का हाथ पकड़कर उसको बाहर ले जाने की मदद करती है. വടി ബാബയുടെ കൈ പിടിച്ച് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. ഉത്തരം: फिर वो उसका हाथ पकड़ के बाहर लाती है. പിന്നെ അത് അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നു.
ചോദ്യം 3. कवि और कविता का परिचय देते हुए काव्यांश का आशय लिखें. കവിയെയും കവിതയെയും പരിചയപ്പെടുത്തി ഈ കവിതാഭാഗത്തിന്റെ ആശയമെഴുതുക. ഉത്തരം: यह कविता बाबा और उसकी छड़ी के बीच के गहरे संबंध को दर्शाती है। छड़ी बाबा का सहारा है। कवि ने प्रेम और सहानुभूति को सुंदर रूप में व्यक्त किया है। ഈ കവിത ബാബയും അദ്ദേഹത്തിന്റെ വടിയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെ കാണിക്കുന്നു. വടി ബാബയ്ക്കൊരു വലിയ ആശ്രയമാണ്. സ്നേഹവും സഹാനുഭൂതിയും കവി ഇതിൽ മനോഹരമായി അവതരിപ്പിക്കുന്നു.
सूचना: बाइसिकल थीफ फिल्म लेख का यह अंश पढ़ें और 4 से 6 तक के प्रश्नों के उत्तर लिखें। ബൈസിക്കിൾ തീഫ് എന്ന സിനിമാ ലേഖനത്തിന്റെ ഈ ഭാഗം വായിച്ച് 4 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
प्रश्न 4. सही प्रस्ताव पहचानें, सही विकल्प चुनकर लिखें. ശരിയായ പ്രസ്താവന തിരിച്ചറിയുക. ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുത്തെഴുതുക. പ്രസ്താവനകൾ: 1. ആന്റോണിയോ को नौकरी के लिए साइकिल की ज़रूरत थी. ആന്റോണിയോയ്ക്ക് ജോലിക്കു വേണ്ടി സൈക്കിളിന്റെ ആവശ്യമുണ്ടായിരുന്നു. 2. ആന്റോണിയോ का परिवार धनी था. ആന്റോണിയോയുടെ കുടുംബം സമ്പന്നമായിരുന്നു. 3. ആന്റോണിയോ गरीबी और भूख से पीड़ित था. ആന്റോണിയോ ദാരിദ്ര്യത്താലും വിശപ്പിനാലും കഷ്ടപ്പെട്ടിരുന്നു. 4. ആന്റോണിയോ के लिए भाई ने साइकिल खरीद दी. ആന്റോണിയോക്ക് വേണ്ടി സഹോദരൻ സൈക്കിൾ വാങ്ങി നൽകി. ഉത്തരം ഖ, 1 और 3 सही हैं. 1ഉം 3ഉം ശരിയാണ്.
ചോദ്യം 5. गरीबी और उदासी की तुलना किससे की गई है, क्यों? ദാരിദ്ര്യവും ദുഃഖവും എന്തിനോടുപമിച്ചിട്ടുണ്ട്? എന്തുകൊണ്ട്? ഉത്തരം: गरीबी और उदासी की तुलना धुंध से की गई है, क्योंकि वह पूरे जीवन को ढक लेती है. ദാരിദ്ര്യവും ദുഃഖവും മഞ്ഞിനോടുപമിച്ചിട്ടുണ്ട്, കാരണം അത് ജീവിതത്തെ മുഴുവൻ മൂടുന്നു.
ചോദ്യം 6. കുട്ടികളെ, ഈ ചോദ്യത്തിൽ രണ്ട് ഓപ്ഷനുണ്ട്. ആദ്യത്തെ ചോദ്യം: अंतोनियो की साइकिल चोरी हो जाती है। इस अनुभव के आधार पर उसकी डायरी लिखे। ആന്റോണിയോയുടെ സൈക്കിൾ മോഷണം പോകുന്നു. ഈ അനുഭവത്തെ അടിസ്ഥാനമാക്കി അവന്റെ ഡയറി എഴുതുക. ഉത്തരം: ഡയറി दिनांक डैश। आज का दिन मेरे जीवन का सबसे दुखद दिन है। मेरी साइकिल चोरी हो गई. ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസമാണ്. എന്റെ സൈക്കിൾ മോഷണം പോയി. वही साइकिल मेरी नौकरी का सहारा थी। अब मेरे परिवार का क्या होगा, यह सोचकर मन बहुत भारी हो गया है. ആ സൈക്കിളായിരുന്നു എന്റെ ജോലിയുടെ ഏക ആശ്രയം. ഇനി എന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് മനസ്സ് വിങ്ങുന്നു. मैंने बहुत जगह खोजा, पर साइकिल नहीं मिली. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ തിരഞ്ഞു, പക്ഷേ സൈക്കിൾ കിട്ടിയില്ല. मैं गरीब हूँ, लेकिन हिम्मत नहीं हारूंगा. ഞാൻ ദരിദ്രനാണ്, പക്ഷേ ധൈര്യം കൈവിടില്ല. मुझे विश्वास है कि एक दिन मेरी मुश्किलें खत्म होंगी. ഒരു ദിവസം എന്റെ പ്രയാസങ്ങൾ അവസാനിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അന്തോണിയോ.
ആറിലെ രണ്ടാമത്തെ ചോദ്യം. अंतोनियो की साइकिल चोरी हो जाती है। इसका जिक्र करते हुए मित्र के नाम अंतोनियो का पत्र लिखे। അന്തോണിയോയുടെ സൈക്കിൾ മോഷണം പോകുന്നു. ഈ സംഭവത്തെക്കുറിച്ച് പരാമർശിച്ച് സുഹൃത്തിന് അന്തോണിയോ എഴുതുന്ന കത്ത് തയ്യാറാക്കുക.
പ്രിയമിത്ര, സപ്രേം നമസ്തേ. പ്രിയ സുഹൃത്തെ, സ്നേഹപൂർവം നമസ്കാരം. आशा है तुम ठीक होगे. നീ സുഖമായിരിക്കുമെന്ന് കരുതുന്നു. आज मैं तुम्हें एक दुखद घटना के बारे में लिख रहा हूँ. ഇന്ന് ഞാൻ നിന്നോട് ഒരു ദുഃഖകരമായ സംഭവത്തെക്കുറിച്ച് എഴുതുകയാണ്. मेरी साइकिल, जो मुझे नौकरी के लिए बहुत ज़रूरी थी, कल चोरी हो गई. എന്റെ ജോലിക്ക് വളരെയധികം ആവശ്യമായിരുന്ന എന്റെ സൈക്കിൾ ഇന്നലെ മോഷണം പോയി. उसी साइकिल से मैं काम पर जाया करता था. ആ സൈക്കിളിലായിരുന്നു ഞാൻ ജോലിക്ക് പോയിരുന്നത്. साइकिल के चोरी हो जाने से मुझे बहुत परेशानी हो रही है. സൈക്കിൾ മോഷണം പോയത് കാരണം ഞാൻ വലിയ ബുദ്ധിമുട്ടിലാണ്. मैं बहुत उदास हूँ, पर हिम्मत नहीं हार रहा हूँ. എനിക്ക് വലിയ വിഷമമുണ്ട്, എങ്കിലും ഞാൻ ധൈര്യം കൈവിടുന്നില്ല. कोशिश कर रहा हूँ कि किसी तरह फिर से व्यवस्था कर सकूँ. എങ്ങനെയെങ്കിലും വീണ്ടും ഒരു സൗകര്യമുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. तुमसे मिलकर बात करने की इच्छा है. നിന്നെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. जल्द उत्तर देना. വേഗം മറുപടി നൽകണം. तुम्हारा मित्र അന്തോണിയോ. നിന്റെ സുഹൃത്ത് അന്തോണിയോ.
सूचना: जब हम धीरे चलते हैं यात्रा विवरण का यह अंश पढ़ें और 7 से 9 तक के प्रश्नों के उत्तर लिखें। ജബേ ഹം ധീരെ ചൽത്തേ ഹൈ എന്ന യാത്രാവിവരണത്തിലെ ഈ ഭാഗം വായിച്ച് 7 മുതൽ 9 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
ചോദ്യം 7. വിശേഷൺ ശബ്ദ ചുൻകർ ലിഖേം. വിശേഷണപദം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം: ഖൂബ്സൂരത്, സുന്ദരം.
ചോദ്യം 8. जब वो संगीत बजाता तो जैसे समा बंध जाता था, इससे आप क्या समझते हैं? അവൻ സംഗീതം വായിക്കുമ്പോൾ സമയം നിശ്ചലമായതുപോലെ തോന്നുമായിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഉത്തരം: इसका अर्थ है कि उसका संगीत इतना मधुर और प्रभावशाली था कि सभी लोग उसे सुनकर मंत्रमुग्ध हो जाते थे. അവന്റെ സംഗീതം അത്രയും മനോഹരവും സ്വാധീനമുള്ളതുമായിരുന്നതിനാൽ എല്ലാവരും അതിൽ ലയിച്ചു പോകുമായിരുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം.
ചോദ്യം 9. संकेतों की सहायता से മാട്ടിയോ के चरित्र पर टिप्पणी लिखें. സൂചനകളുടെ സഹായത്തോടെ മാറ്റിയോയുടെ കഥാപാത്രത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. ഉത്തരം: माटियो मंडली का सबसे छोटा सदस्य था। वह अकॉर्डियन बजाने में कुशल था। उसका स्वभाव सरल और आकर्षक था तथा वह सबको अपने संगीत से प्रभावित करता था. മാറ്റിയോ സംഘത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായിരുന്നു. അക്കോർഡിയൻ വായിക്കാൻ കഴിവുള്ളവനായിരുന്നു. ലളിതവും ആകർഷകവുമായ സ്വഭാവം അവനുണ്ടായിരുന്നു. തന്റെ സംഗീതത്തിലൂടെ എല്ലാവരെയും ആകർഷിക്കാൻ അവന് കഴിയുമായിരുന്നു.
ഒൻപതിലെ രണ്ടാമത്തെ ചോദ്യം. संकेतों की सहायता से प्रकृति और कला के बीच अभिन्न संबंध है विषय पर लघुलेख लिखें. പ്രകൃതിയും കലയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു ലഘുലേഖ തയ്യാറാക്കുക. ഉത്തരം:
मैटियो मंडली का सबसे छोटा सदस्य था। वो अकॉर्डियन बजाने में निपुण था। उसका संगीत बहुत मधुर था, जिसे सुनकर लोग मंत्रमुग्ध हो जाते थे। उसका स्वभाव सरल और मिलनसार था। अपने संगीत से वो सभी को आनंद देता था।
മാറ്റിയോ സംഘത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായിരുന്നു. അക്കോർഡിയൻ വായിക്കാൻ അവന് നല്ല കഴിവുണ്ടായിരുന്നു. അവന്റെ സംഗീതം വളരെ മധുരമായിരുന്നതിനാൽ അത് കേട്ടവരെല്ലാം ആസ്വദിച്ചിരുന്നു. ലളിതവും സൗഹൃദപരവുമായ സ്വഭാവമാണ് മാറ്റിയോയ്ക്കുണ്ടായിരുന്നത്. തന്റെ സംഗീതത്തിലൂടെ അവനെല്ലാവർക്കും സന്തോഷം നൽകുകയായിരുന്നു.
सूचना: मेरी माँ फिल्मी गीत की ये पंक्तियाँ पढ़ें। प्रश्न 10 और 11 के उत्तर लिखें। മേരി മാ എന്ന സിനിമാ ഗാനത്തിലെ ഈ വരികൾ വായിക്കുക. തുടർന്ന് 10, 11 എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതുക.
ചോദ്യം 10. तुझे सब है पता है ना माम? इस कथन का मतलब क्या है? നിനക്കെല്ലാം അറിയാമല്ലേ അമ്മേ? ഈ വാചകത്തിന്റെ അർത്ഥമെന്താണ്? ഉത്തരം: इस कथन का अर्थ है कि माम अपने बच्चे की हर भावना, डर और परेशानी को बिना बताए भी समझ जाती है.
ഈ വാചകത്തിന്റെ അർത്ഥം അമ്മയ്ക്ക് തന്റെ കുട്ടിയുടെ എല്ലാ വികാരങ്ങളും ഭയങ്ങളും പ്രശ്നങ്ങളും പറയാതെയും അറിയാമെന്നതാണ്. ചോദ്യം 11. 14 नवंबर बाल दिवस के अवसर पर आपके स्कूल में एक फिल्मोत्सव का आयोजन कर रहा है। इसमें तारे ज़मीन पर सिनेमा का प्रदर्शन होने वाला है। इसके लिए पोस्टर तैयार करें। നവംബർ 14-ാം തീയതി ബാലദിനത്തോടനുബന്ധിച്ച് നിങ്ങളുടെ സ്കൂളിൽ താരേ സമീൻ പർ സിനിമ പ്രദർശനം നടക്കുന്നു. അതിനായി ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഉത്തരം. 11-ലെ രണ്ടാമത്തെ ചോദ്യം. मुझे भी बोलने का हक है, इस संदेश को देते हुए पोस्टर तैयार कीजिए। എനിക്കും സംസാരിക്കാൻ അവകാശമുണ്ട്. ഈ സന്ദേശം നൽകിക്കൊണ്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഉത്തരം. सूचना: हाची की कहानी का ये अंश पढ़ें और 12 से 14 तक के प्रश्नों के उत्तर लिखिए। ഹാച്ചിയുടെ കഥ എന്ന പാഠത്തിലെ ഈ ഭാഗം വായിച്ച് 12 മുതൽ 14 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതുക.
ചോദ്യം 12. नमूने के अनुसार लिखिए. മാതൃകയനുസരിച്ച് എഴുതുക. ഉത്തരം: ലുവാള സ്റ്റേജ് പർ ഗാനെ ലഗി.
ചോദ്യം 13. कोष्टक के शब्दों की सहायता से वाक्य विस्तार कीजिए. ബ്രാക്കറ്റിലെ വാക്കുകളുടെ സഹായത്തോടെ വാക്യം വിപുലീകരിക്കുക. ഉത്തരം.
1. പ്രൊഫസർ പൽത്താ ഹെ. പ്രൊഫസർ വളർത്തുന്നു. 2. പ്രൊഫസർ കുത്തേ കു പൽത്താ ഹെ. പ്രൊഫസർ നായയെ വളർത്തുന്നു. 3. പ്രൊഫസർ ഘർ മേം കുത്തേ കു പൽത്താ ഹെ. പ്രൊഫസർ വീട്ടിൽ നായയെ വളർത്തുന്നു. 4. പ്രൊഫസർ ഘർ മേം കുത്തേ കു ശാന്ദാർ തരീക്കെ സെ പൽത്താ ഹെ. പ്രൊഫസർ വീട്ടിൽ നായയെ മനോഹരമായി വളർത്തുന്നു.
ചോദ്യം 14. पिल्ले के साथ घर आए प्रोफेसर और पत्नी के बीच की संभावित बातचीत लिखिए। കുഞ്ഞു നായയുമായി വീട്ടിലെത്തിയ പ്രൊഫസറും ഭാര്യയും തമ്മിലുള്ള സാധ്യതയുള്ള സംഭാഷണം എഴുതുക. ഉത്തരം. പത്നി: യഹ് പില്ല കഹാ സെ ലായേ? ഭാര്യ: ഈ നായക്കുട്ടിയെ എവിടെ നിന്ന് കൊണ്ടുവന്നു? പ്രൊഫസർ: യഹ് സഡക് പർ അകേല ഘൂം രഹാ ഥാ. പ്രൊഫസർ: ഇവൻ റോഡിൽ ഒറ്റയ്ക്ക് നടക്കുകയായിരുന്നു. പത്നി: കിത്നാ പ്യാരാ ഹെ. ഭാര്യ: എന്ത് രസമാണ് കാണാൻ. പ്രൊഫസർ: ഹാ, മേ ഇസേ ഘർ മേ പാൽനാ ചാഹ്താ ഹൂം. പ്രൊഫസർ: അതെ, എനിക്ക് ഇവനെ വീട്ടിൽ വളർത്തണമെന്ന ആഗ്രഹമുണ്ട്. പത്നി: ഠീക് ഹെ, ഹം ഇസ്കി ദേഖ്ഭാൽ കരേംഗെ. ഭാര്യ: ശരി, നമുക്കിവനെ നോക്കാം അല്ലെങ്കിൽ പരിപാലിക്കാം.
सूचना: तारे ज़मीन पर फिल्म लेख का यह अंश पढ़ें और प्रश्न 15 और 16 के उत्तर लिखिए. താരേ സമീൻ പർ എന്ന സിനിമാ ലേഖനത്തിലെ ഈ ഭാഗം വായിച്ച് 15, 16 എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതുക.
ചോദ്യം 15. സഹി വികൽപ് ചുൻകർ ലിഖിയേ. ശരിയായ ഐച്ഛികം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഗ, വഹ് പ്ലസ് കി ഈക്വൽ ടു ഉസ്കി.
ചോദ്യം 16. तारे ज़मीन पर सिनेमा से हमें क्या संदेश मिलता है?
താരേ സമീൻ പർ എന്ന സിനിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദേശമെന്താണ്? ഉത്തരം: इस सिनेमा से हमें यह संदेश मिलता है कि, ഈ സിനിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദേശം ഇതാണ്: हर बच्चा ഖാസ് होता है. ഓരോ കുട്ടിയും പ്രത്യേകതയുള്ളവനാണ്, പ്രത്യേകമാണ്. हमें बच्चों की क्षमताओं को समझकर उन्हें सही मार्गदर्शन देना चाहिए. കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കി അവരെ ശരിയായ രീതിയിൽ നയിക്കണം, പ്രോത്സാഹിപ്പിക്കണം.
ചോദ്യം 17. चित्र के आधार पर दो वाक्य लिखिए. ചിത്രത്തെ അടിസ്ഥാനമാക്കി രണ്ട് വാക്യങ്ങൾ എഴുതുക. ഉത്തരം: चित्र में एक बच्चा साइकिल चलाता हुआ दिखाई दे रहा है. ചിത്രത്തിൽ ഒരു കുട്ടി സൈക്കിൾ ഓടിക്കുന്നതായി കാണാം. बच्चा बहुत खुश होकर सड़क पर साइकिल चला रहा है. കുട്ടി സന്തോഷത്തോടെ റോഡിലൂടെ സൈക്കിൾ ഓടിക്കുകയാണ്.
കുട്ടികളെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം പൂർണ്ണമായും കമന്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. നന്ദി.